നല്ലത് നോക്കിയിട്ട് മുറിക്കട്ടെ. നമുക്ക് രണ്ട് ചേമ്പും താൾ മുറിച്ചെടുക്കാം. ചേമ്പും താളും കൂടി നമുക്ക് തോരൻ ഉണ്ടാക്കുന്നത് പിടിച്ച് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചേമ്പും താൾ കൊണ്ടുള്ള തോരൻ ഉണ്ടാക്കാം നമുക്ക്. അതും മുറിക്കാം. നല്ല സൂപ്പർ. ഒന്നുകൂടി മുറിക്കാം. ഇതിന് വാടി വരുമ്പോൾ നന്നായിട്ട് കുറയും, കുറച്ചുണ്ടാവും. നമ്മളിന്ന് ഈ ചേമ്പും താളും ഈ പച്ച തക്കാളിയും വെച്ചിട്ടൊരു ഉപ്പേരി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. കാണിച്ചു തരാം എങ്ങനെയാന്നുള്ളത്. ഇതുവരെ ആരും ചെയ്യാത്തൊരു variety combination ഉണ്ടാക്കാൻ പോവാണ്. പക്ഷേ പച്ച തക്കാളി നമ്മൾ പൊട്ടിച്ചതല്ല കേട്ടോ. കാറ്റിന് ആ തക്കാളി ചെടി മറിഞ്ഞ് വീണ് ഇതൊക്കെ പൊട്ടി വീണു. പാവം തക്കാളികളെല്ലാം നിലത്ത് വീണ് കിടക്കണം. അങ്ങനെ എന്താ ചെയ്യപ്പോൾ, ഇത് കളയണ്ട എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതും ഇതും കൂടിയിട്ടൊരു ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എന്നാലിത് വീണ് പൊട്ടി വീണ് കണ്ടപ്പോൾ ആകെ വിഷമായി. എത്ര വലുതാവേണ്ട തക്കാളികളായിരുന്നു നോക്കിയേ, എല്ലാം പൊട്ടി വീണു. അപ്പം നമുക്ക് ഈ താളൊക്കെ ഇങ്ങനെ ഒന്ന് തൊലി ചീന്തിയിട്ട് ഉപ്പേരി ഉണ്ടാക്കാം. തൊലി ചീന്തിയെടുക്കട്ടെ എല്ലാതും. എന്നിട്ട് അരിഞ്ഞെടുക്കട്ടെ നന്നായിട്ട് കേട്ടോ. എന്നിട്ട് അരിഞ്ഞെടുത്തതിന് ശേഷം കാണിച്ചു തരാം. സൗണ്ട് ഉണ്ടോ? ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുക്കാം. ഇത് കാണുമ്പോൾ കുറേയുള്ള പോലെ തോന്നും. മൂന്ന് തണ്ടുണ്ട്, പക്ഷെ ഇത് വാടി വരുമ്പോൾ കുറച്ച് തന്നെ ഉണ്ടാവുള്ളൂ. നമ്മൾ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ട് ഇത് ഇതുപോലെ അരിഞ്ഞെടുക്കാം. നമ്മുടെ ചേമ്പും താളൊക്കെ ദേ നല്ല ക്ലീനായിട്ട് ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട് കണ്ടോ. നമ്മുടെ തക്കാളി നോക്കി അരിഞ്ഞത്, ചേമ്പും താൾ ഏതാ തക്കാളി ഏതാന്ന് തിരിച്ചറിയാത്ത പോലെ അരിഞ്ഞപ്പോൾ അതുപോലെ കണ്ട. അതിൻ്റെ ഉള്ളിലൊന്നും ആയിട്ടില്ല, കുരുയൊന്നും ആയിട്ടില്ല. പക്ഷെ പുളിയൊന്നുമില്ല, അരി പോലും പുളിയൊന്നുമില്ല. പച്ച നല്ല നല്ല ഉറപ്പുണ്ട്, അരിയാൻ നല്ല സുഖം. അങ്ങനെ അപ്പോൾ പിന്നെ ദേ അതിലേക്ക് വേണ്ട നമ്മുടെ ഉപ്പേരിയിലേക്ക് വേണ്ട മുളക്, പിന്നെ ഉള്ളി, കുറച്ച് നാളികേരം വേണം, അത്രയേ ഉള്ളൂ. അപ്പം നമുക്കിതൊന്ന് കഴുകിയെടുക്കട്ടെ. തക്കാളി ഇനി കഴുകില്ല.
അങ്ങനെ നമ്മുടെ ചേമ്പും താളും പച്ചത്തക്കാളിയും ചേർന്ന് ഉപ്പേരി ഉണ്ടാക്കാൻ പോവാണ് നമ്മൾ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. ചട്ടി ചൂടായി, നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. നമുക്ക് അതിലേക്ക് രണ്ട് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. നല്ല കറിവേപ്പില. നമുക്ക് ചേമ്പും താൾ അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം. കാണുമ്പോൾ കുറേയുള്ള പോലെ തോന്നും, പക്ഷെ അതൊക്കെ ഇപ്പോൾ ഒതുങ്ങി റെഡി ആയിക്കോളും. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കല്ലുപ്പ് പൊടിച്ചതാണ്, കാരണം ഇത് ഒതുങ്ങി വരുമ്പോൾ കുറച്ചുണ്ടാവുള്ളേ. അപ്പോൾ ഉപ്പ് അധികമായി കഴിഞ്ഞാൽ പ്രശ്നമാവും. അപ്പോൾ അതുകൊണ്ട് ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം. നമ്മുടെ തക്കാളി അരിഞ്ഞത് അതിൽ കൂടെ ഇട്ട് കൊടുക്കാം. ഇപ്പം തക്കാളി ഏതാ ചേമ്പുന്താളം ഏതാണെന്ന് അറിയാത്ത പോലെ ആയിട്ട് ഇരിക്കണത്. ഇത് കുഴപ്പമില്ല, നമുക്ക് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു അരപ്പ് റെഡിയാക്കാം. നമുക്ക് അരപ്പ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കാം. നാളികേരം ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയും കുറച്ച് പച്ചമുളകും, നല്ല നാടൻ പച്ചമുളക് ഒന്ന് ചതച്ചെടുക്കാം. ജീരകമൊന്നും ചേർക്കണില്ല, മഞ്ഞൾപ്പൊടിയും ചേർക്കണില്ല കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ചേമ്പും താളൊന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ ഉള്ളിൽ തന്നെ വെള്ളമുണ്ട്, അതിന് തന്നെ വെള്ളം വരുന്നുണ്ട് കേട്ടോ. കുറച്ച് കുറച്ച് ആ വെള്ളത്തിൽ കിടന്നിട്ട് ഇത് വാടി വരും. ഈ താളിൻ്റെ ഉള്ളിൽ ഇഷ്ടം പോലെ വെള്ളം ഉണ്ടാവും. ജസ്റ്റ് ഒന്നുകൂടി മൂടി വെച്ച് കൊടുക്കാം. ഇതേ നമ്മുടെ അരപ്പ് റെഡി ആയിട്ട് കണ്ട. പച്ചമുളക് വെളുത്ത കളറായ കാരണമാണ് പച്ച കളർ കാണാത്തത്. പച്ചമുളകും ഉള്ളിയും നാളികേരം ഇത്രയ്ക്ക് മതി.
ആയിട്ടില്ല, വെന്തിട്ടില്ല. വെള്ളം ഒന്ന് വലിഞ്ഞു കിട്ടണം കുറച്ചും കൂടി. നമുക്കിതിൽ അരപ്പ് ചേർക്കാം. ഇത് നന്നായി വാടി വന്നിട്ടുണ്ട്. നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചേമ്പും താള് പച്ചത്തക്കാളി തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കി കൊടുക്കാം. നോക്കാം, കുറവുണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം ഈ സമയത്ത്. അങ്ങനെ നമ്മൾ ഉപ്പൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല തക്കാളിയും കൂടി ആയപ്പോഴേ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഉപ്പേരി പെട്ടെന്ന് റെഡിയാക്കുകയും ചെയ്തു. കണ്ടോ, ഇതിൽ വേറെ ഒന്നും ഇല്ലല്ലോ, നമ്മുടെ വീട്ടിലുണ്ടായ സാധനങ്ങൾ. അടിപൊളി ടേസ്റ്റുള്ള നല്ല ഉപ്പേരിയാണ്. അങ്ങനെ അപ്പം നമുക്ക് ഗ്യാസൊക്കെ ഓഫ് ചെയ്യാം. നമുക്ക് ഇതുപോലെ ഉണ്ടാക്കി നോക്കി നോക്കുക. ചേമ്പും താളൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർ, ചില ആൾക്കാർക്ക് ഇഷ്ടമുണ്ടാവില്ല ചേമ്പും താൾ, എത്ര വേസ്റ്റായി പോകുന്നുണ്ടാവും പല വീടുകളിലും. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കി നോക്കുക.